ലൈംഗിക ആരോപണ കേസിൽപ്പെട്ട മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി തുടരുകയാണ്. കേരളമെങ്ങും ഇതിനുവേണ്ടി കടുത്ത സമരങ്ങളും നടന്നുവരികയാണ്. ഈ സാഹചര്യത്തിലാണ് ലൈംഗിക ആരോപണ കേസിൽപ്പെട്ട് രാജിവെച്ച മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും വിവരങ്ങൾ വീണ്ടും ചർച്ചയാകുന്നത്. ലൈംഗിക ആരോപണങ്ങളിൽ കേരളത്തിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നവരുണ്ട്. എന്നാൽ ആരും തന്നെ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് ആർ ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയ്ക്കാണ് മന്ത്രിമാരിൽ ആദ്യം രാജിവെച്ചയാൾ. പി ടി ചാക്കോയുടെ കാർ തൃശൂരിലെ ഒരു ഉന്തുവണ്ടിയിൽ ഇടിച്ചു. ആളുകൾ ഓടിക്കൂടി. കാർ ഓടിച്ചിരുന്ന ചാക്കോയ്ക്കൊപ്പം കറുത്ത കണ്ണട വെച്ച ഒരു സ്ത്രീയെയും കാറിൽ കണ്ടെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു ചാക്കോയ്ക്ക് രാജിവെക്കേണ്ടി വന്നത്. പിന്നീട് രണ്ടായിരത്തിൽ ഇ കെ നയനാർ മന്ത്രിസഭയിൽ നിന്ന് ഗതാഗത മന്ത്രിയായിരുന്ന നീലലോഹിതദാസൻ നാടാർ രാജിവെച്ചു. I A എസുകാരിയായ നളിനി നെറ്റോയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന ആരോപണമുയർന്നപ്പോഴായിരുന്നു നീലലോഹിതദാസൻ രാജി നൽകിയത്. രണ്ടായിരത്തി നാലിൽ വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചതായിരുന്നു മൂന്നാമത്തെ സംഭവം. കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൽ ലൈംഗിക പീഡന ആരോപണമുയർന്നതിനെ തുടർന്നായിരുന്നു രാജിവെച്ചത്. തുടർന്ന് രണ്ടായിരത്തി ആറിൽ വിമാനയാത്രയ്ക്കിടെ യാത്രക്കാരിയെ കയറിപ്പിടിച്ചെന്ന ആരോപണത്തിന്റെ പേരിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ നിന്ന് പൊതുമരാമത്ത് മന്ത്രിയായ പി ജെ ജോസഫിനും രാജിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിമൂന്നിലും ചരിത്രം ആവർത്തിച്ചു. വനം മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് തന്റെ മുൻ ഭാര്യയായിരുന്ന യാമിനി തങ്കച്ചി കൊടുത്ത പരാതിയെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. ഗാർഹിക പീഡനം ഉൾപ്പെടെ ആരോപിച്ച് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് കൊടുത്ത പരാതിയെ തുടർന്നായിരുന്നു ഗണേഷിന്റെ രാജി. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ പിണറായി സർക്കാരിലെ ഗതാഗത മന്ത്രിയായിരുന്ന കെ ശശീന്ദ്രനും രാജിവെക്കേണ്ടി വന്നു. യുവതിയുമായുള്ള അശ്ലീല സംഭാഷണത്തിന്റെ പേരിലാണ് രാജിവെച്ചത്. എന്നാൽ നാളിതുവരെ നിരവധി എം എൽ എമാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നെങ്കിലും ആരും രാജിവെച്ച ചരിത്രമില്ല. ഷൊർണൂർ എം എൽ എ ആയിരുന്ന പി കെ ശശിക്കെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തക പീഡന പരാതി നൽകിയെങ്കിലും ശശി രാജിവെക്കാതെ സ്ഥാനത്ത് തുടരുകയായിരുന്നു. സോളാർ വിവാദകാലത്ത് അതിജീവിത അന്നത്തെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എം എൽ എമാർക്കുമെതിരെ ആരോപണമുന്നയിച്ചെങ്കിലും ആരും രാജിവെച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ Kovalam M L A M Vincent ജയിലിൽ കിടന്നെങ്കിലും രാജിവെക്കേണ്ടി വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Perumbavoor M L A A Eldhose Kunnappilly പീഡനക്കേസിൽ പ്രതിയായെങ്കിലും രാജിവെക്കാതെ എം എൽ എ സ്ഥാനത്ത് തുടരുകയായിരുന്നു.